എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി ആറ്റിന് കരകളിൽ അങ്ങിങ്ങോളവനെ വിളിച്ചു നടന്നാളന്മാറ്റേ ും നീളവേ നിശ്ചലം നിന്നു പോയി കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലേടി വലഞ്ഞ ോട്ടിൽ ഇരുന്ന് പൂതം പൂവനം പഴം പോലുള്ള പൂമാല കോർത്തു രസിക്കേ കേട്ടു ദുഃഖമേ ഭൂതത്തിന് കാര്യം മനസ്സിലായി അവിടെ എന്തു ചെയ്തു തോന്നുന്നു ചോദിക്കാൻ നോക്കിയിട്ടു അടിയാкинуло പൂദം കുട്ടി കളപ്പൻകുനിനാളമ്മ കാട്ടുദിയായിട്ടും ചെറു പൂദം കണ്ണീരൊക്കേ കേടുനാളമ്മ ഹരിയോടിയായിട്ടും പൂദം തരികെ കുഞ്ഞിനേഎന്നാളമ്മ തിനെ പൂദം എന്താ ചേരേ പൊന്നമണികളും ാരുത്തനെ ഞാൻ എടുക്കും അപ്പൊന്നും നോക്കാതെ അമ്മി നോക്കാതെ അമ്മ കണ്ണുകൾ ഇതിലും വലിയതാണെന്റെ പൊന്നോമന അതിനെ തരിക ഭൂതമേ ആനയ്ക്ക് ഇപ്പൊ കഥ കാണില്ലല്ലോ ഭൂതമ വേറൊരു മിനി എടുത്തു പറ

യർത്താൾ താപം കൊണ്ടു വിതക്കേ കൊടിയൊരു ശാപത്തിനവൾ കൈകഴുയർത്താൾ അതല്ലേ കേൾക്കണ്ടേ

കുഞ്ഞിതു തന്നെ തൊഴുതു തോറ്റു ഉണ്ണെ കെട്ടിയിലേ ആമക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സലഖ്യ വയ്യാണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു കടന്നു തുറച്ച് കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അവയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തുകൂട്ടും കാലം കളമത്തതിർമണി കളമതിലൂതം കൊന്നി കൊന്നുകൾ ും കാലം വന്നടങ്ങണ മാണ്ടുകൾ തോറും ചേർക്കാൻ കങ്ങളെ വീട്ടിനു മംഗളവേക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കൂതങ്ങി കൊടുത്തു കഴിഞ്ഞ